പിന്നെ ഈ ചെരുപ്പ് കൊണ്ട് എനിക്ക് പല അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ കോലാപുരി ചെരുപ്പ് എൻ്റെ ഒരു പ്രിയപ്പെട്ട ചെരുപ്പായിരുന്നു കോളേജ് ഡേയ്സിൽ. എനിക്കത് വേണമെന്ന് പറഞ്ഞ് ഞാൻ അമ്മോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, നിന്നെ പോലെ അഞ്ചാറെണ്ണം എനിക്ക് വേറെ ഉണ്ട്, നിനക്ക് മാത്രം എല്ലാ പ്രാവശ്യവും ചെരുപ്പ് വാങ്ങിച്ചു തരാനൊന്നും പറ്റില്ല. ഞാൻ നിരാഹാരം കിടന്നപ്പോൾ എൻ്റെ അമ്മാമ്മയ്ക്ക് വിഷമമായി. അമ്മാമ്മ പറഞ്ഞു, ഞാൻ ശരിയാക്കി തരാടി. ഓ, അമ്മാമ്മ ഇത്ര ഫാഷനായോ, അമ്മാമ്മ മോഡേണായോ, അമ്മാമ്മ ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിച്ചു എന്ന് ആലോചിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അമ്മാമ്മ പറയണേ, എടി നീ പറഞ്ഞ സാധനം മേശമ്മ ഞാൻ വെച്ചിട്ടുണ്ട്, നീ ചെന്ന് നോക്കിക്കോ. ഞാൻ അവിടെ ചെന്നപ്പോൾ ഒരു ബൗളിൽ കോലാൻ്റെ മീൻകറിയും പൂരി ഉണ്ടാക്കി വെച്ചേക്കണു. ഈ അമ്മാമ്മക്ക് ചെവി കേൾക്കാൻ പറ്റില്ല, അതാണ് കുറച്ച് പദമുണ്ട്. ഒരു പ്രാവശ്യം കോലാന്നും കേട്ടു, ഒരു പ്രാവശ്യം ഇതും കേട്ടു, പൂരിന്നും കേട്ടു. അതുപോലെയുള്ള വേറൊരു സംഭവമാണ് എൻ്റെ മനസ്സമ്മതത്തിന് ഞാൻ പള്ളിയിൽ ചെന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോ, എൻ്റെ ചേച്ചിയും കൂടെ ഇറങ്ങിപ്പോ, കാറിൻ്റെ ഡോറ് തുറന്ന് അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ചേച്ചി നിന്ന് ചിരിയോട് ചിരി. ഞാൻ ചിരിക്കാൻ പാടില്ലല്ലോ, മണവാട്ടിയല്ലേ. ഞാൻ മുന്തി അങ്ങോട്ട് ഇറക്കി, എന്തിനിങ്ങനെ ചിരിക്കണേന്ന് ചോദിച്ചപ്പോൾ, നീ നോക്കടി എൻ്റെ കാല് നോക്കുമ്പോ എൻ്റെ ആറടി പൊക്കമുള്ള അപ്പൻ്റെ പറമ്പിലിട്ടുകൊണ്ടാണ് ചെരുപ്പ്. തൽക്കാലത്തേക്ക് വീട്ടിൽ വന്നപ്പം തണുപ്പ് ചവിട്ടാതിരിക്കാൻ വേണ്ടി സിമെൻറ്റ് ചേച്ചി അത് ഇട്ടിട്ടുണ്ടായിരുന്നു. പള്ളിയിലേക്ക് വന്നപ്പോൾ അത് ഊരാൻ മറന്നുപോയി. സർവാഭരണ ഭൂഷിതയായ ചേച്ചി കസവ് സാരിയൊക്കെ എടുത്ത് പുട്ടപ്പൊക്കെ ഇട്ട് നോക്കുമ്പോൾ കാലുമ്മ കിടക്കണ ചെരുപ്പ് എന്താ, നിരച്ച് തേഞ്ഞ ബ്ലേഡിൻ്റെ പോലെയുള്ളൊരു ചെരുപ്പ്. അങ്ങനെ ചെരുപ്പ് ശേഷം ഒരെണ്ണം കൂടി ഉണ്ട്. ഞാൻ പുതിയൊരു ചെരുപ്പ് വാങ്ങി ഞാൻ പള്ളിയിൽ പോയി. നമ്മൾ പുതിയതിട്ട് ആദ്യം ഒന്ന് പള്ളിയിൽ പോകണമല്ലോ. പള്ളിയിൽ പോയി അവിടെ നിന്ന് പുറത്തിങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ചെരുപ്പ് കാണാനില്ല. ഞാൻ അന്വേഷിച്ച് നടന്നപ്പോൾ ഒരു പഴയ ഒരു കിളവി എൻ്റെ സാരിയിൽ അങ്ങോട്ട് ഉടക്കി, എന്നെ കൊണ്ടോ മോളെ, എന്നെ കൊണ്ടോ മോളെ എന്ന് പറഞ്ഞു. എനിക്കത് ഉൾക്കൊള്ളാൻ കാണില്ല. കുഴിഞ്ഞ കണ്ണുകൾ, എല്ലുന്തിയ കവിളുകൾ, നരച്ച അവസ്ഥ, വെള്ളം കണ്ടിട്ട് ഒത്തിരി നാളായ ഒരവസ്ഥ. എനിക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഞാനതിനങ്ങോട്ട് അവഗണിച്ചു. അതിനെ ഇത്രയും നാൾ സംരക്ഷിച്ച് പോന്ന ആളെ ഞാൻ അങ്ങോട്ട് നമിച്ചിട്ട് ഞാൻ അതിനെ നിഷ്കരണം തള്ളിക്കളഞ്ഞ് ഞാൻ മണ്ണിലേക്ക് അങ്ങോട്ട് ചവിട്ടി. ദൈവമേ, സൂചി കുത്തുന്ന വേദന. എന്ത് ചെയ്യും ഞാനിനി? നടന്നു പോണോലോ. കല്ലില്ലാത്ത സ്ഥലം നോക്കി കാലിങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് അങ്ങ് നടന്നു. ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്, ഈ ചേച്ചി എന്ത് ഇങ്ങനെ നടക്കണേ. അപ്പം ഞാൻ നിൽക്കും, സാരിയൊക്കെ ശരിയാക്കും, എന്നിട്ട് പിന്നെ നടക്കും. ചുരുക്കി പറഞ്ഞ കവച്ച് വെച്ച് കവച്ച് വെച്ച് നടന്നു എന്നുള്ളതാണ്. അങ്ങനെ നടന്നങ്ങോട്ട് പോകുമ്പോ എൻ്റെ വീടിൻ്റെ ഗേറ്റ് സ്കൂട്ടറും ചാരി ഒരാളവിടെ നിൽപ്പുണ്ട്. അന്ന് അങ്ങേർക്കൊന്ന് വന്ന് എന്നെ ഒന്ന് കൊണ്ടുകൂടെ, ഞാൻ കഷ്ടപ്പെട്ട് നടന്നു വന്നതല്ലേ. അപ്പൊ അങ്ങേര് താക്കോൽ എൻ്റെ കയ്യിലാ, അവിടെ നിൽക്കട്ടെ, ഞാൻ പതുക്കെ പതുക്കെ നടന്നങ്ങ് പോയി. അവിടെ ചെന്നപ്പോൾ ഈ ആണുങ്ങൾ പെണ്ണുങ്ങൾ ലേറ്റ് ആകുമ്പോൾ കിടന്ന് ചാടി കടിക്കില്ലേ, അതുപോലെ ഒരു ചാട്, നീ ഇത്ര നേരം ആരെ നോക്കിക്കായിരുന്നുടി അവിടെ നിന്ന്? ആഹാ, അപ്പൊ ഞാൻ ചോദിച്ചേ, നിങ്ങളുടെ മനുഷ്യൻ ഞാൻ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് നടന്നു വന്ന് നിങ്ങളെ കണ്ടതല്ലേ, നിങ്ങൾക്ക് ആ വണ്ടിയും കൊണ്ടൊന്ന് എന്നെ ഒന്ന് കൊണ്ടുവരായിരുന്നില്ലേ എന്ന് ചോദിച്ചാൽ പറയാ, അത് ശരിയായിരുന്നുടി, നിന്നെ നടത്തം കണ്ടപ്പോ ഒരു വശപ്പശക് തോന്നിടി, സ്കൂട്ടർ നാറ്റിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാ ഞാൻ വരാഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞു, അത് ശരി, അങ്ങനെയാണല്ലേ കാര്യം, ഇന്നിവിടെ വെപ്പം കൂടിയൊന്നുമില്ല, നിങ്ങൾ പോയി നാല് ബിരിയാണി ഇങ്ങോട്ട് വാങ്ങിച്ചോണ്ടാ, അപ്പം നിങ്ങളുടെ സ്കൂട്ടറിന് നല്ല ബിരിയാണീൻ്റെ മണം കിട്ടും. ഇനി മോഷണകല അതാരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം നടത്തേണ്ടത് ചെരുപ്പ് മോഷണ. സുന്ദരമായിട്ട് ഹമ്പിൾ ആൻഡ് സിമ്പിൾ ഒരു ചെരുപ്പ് ആരെങ്കിലും ഊരിയിട്ടുണ്ടെങ്കിൽ അതിന് മുകളിൽ കയറി ഒന്ന് നിൽക്കാം, നാല് വശം നോക്കാം, അതങ്ങിട്ടങ്ങ് നടക്കാം. പക്ഷേ ഈ സ്വർണം മോഷ്ടിക്കുന്നവനും പണം മോഷ്ടിക്കുന്നവനും കുറച്ചൊക്കെ രക്ഷപ്പെടും. ചെരുപ്പ് മോഷ്ടിക്കുന്നവന് ശാപമാണ് കിട്ടുക, ശാപം. അപ്പം നന്നാവൂല. കാരണം എന്താണെന്നറിയാമോ? ഈ ചെരുപ്പിൻ്റെ ഉടമസ്ഥന് ഈ ചെരുപ്പില്ലെങ്കിൽ വള്ളിയില്ലാത്ത ട്രൗസർ പോലെയാ, ഒരടി മുന്നോട്ട് നടക്കാൻ പറ്റില്ല. അതുപോലെ ചെരുപ്പ് സ്വപ്നം കണ്ടിട്ടുണ്ട്. ഒരു ഭർത്താവ് ചെരുപ്പ് സ്വപ്നം കണ്ടിട്ട് ഞെട്ടി അങ്ങോട്ട് എണീറ്റു. ഭാര്യ സംബന്ധിച്ചു വീടിൻ്റെ പിന്നിൽ ചെരുപ്പ്, ഒരു പുതിയ ചെരുപ്പ്. ഭർത്താവ് അങ്ങ് സം സംശയിച്ച് ഞെട്ടി എണീറ്റ ആ ഞെട്ടലിൽ കട്ടിറങ്ങിയപ്പോൾ മനസ്സിലായി ഞാൻ കട്ട ചെരുപ്പായിരുന്നു അതെന്ന്. അമ്പത് കൊല്ലം പഴക്കമുള്ളൊരു ചെരുപ്പ് ഒരാൾ സ്വപ്നം കണ്ടു. സ്വപ്നം കണ്ടപ്പം അയാൾ വിചാരിച്ചു ഇതേതോ പഴയ കാലത്തെ ചെരുപ്പായിരിക്കും, രാത്രി എങ്ങാനും ആ ചെരുപ്പ് തേടി അയാൾ വന്നാലോ എന്ന് വെച്ച് ആൾ കുരിശ് പിടിച്ചിട്ടാണ് എല്ലാ ദിവസവും കിടന്നുറങ്ങണത്. പിന്നെ ഈ ചെരുപ്പിനെ നമ്മൾ ആരാധനാലയങ്ങളൊക്കെ പോകുമ്പോൾ നമ്മൾ ചെരുപ്പ് അഴിച്ചിടും. പ്രത്യേകിച്ചും പുതിയ ചെരുപ്പാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ദൈവത്തിനേക്കാൾ പ്രാധാന്യം നമ്മൾ ചെരുപ്പിന് കൊടുക്കും, ഇല്ലേ? നമ്മളവിടെ അങ്ങോട്ട് കയറി ചെന്നിട്ട് ദൈവത്തിൻ്റെ മുന്നിൽ ചെന്ന്, ദൈവമേ എൻ്റെ പുതിയ ചെരുപ്പാണേ, ആരും കട്ടുകൊണ്ട് പോയില്ലേ ദൈവമേ, പ്രാർത്ഥന ചെരുപ്പിനെ കുറിച്ചായിരിക്കും. ചെരുപ്പിന് അപ്പോൾ ഒരു ദൈവിക ഭാവം നമ്മൾ കൊടുക്കും. Thank you.
Funs Up on a Time.